تقبل الله منا ومنكم، عيد مبارك علينا وعليكم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ആസ്വാദ്യകരമായ ദീനിൻ്റെ മാധുര്യം ഞങ്ങളിലേക്ക് പകർന്നു നൽകാൻ ഹബീബെ അങ്ങ് എത്ര വേദന സഹിച്ചു. ഞങ്ങളുടെ പാരത്രിക മോക്ഷം സാധ്യമാക്കുവാൻ വേണ്ടി ഹബീബെ അങ്ങേൽക്കേണ്ടി വന്ന യാതനകൾക്ക് പരിധികളില്ലല്ലോ. സർവ മനുഷ്യരും എല്ലാം ത്യജിച്ച് തന്നിലേക്ക് മാത്രം ചുരുങ്ങുന്ന റൂഹ് വിട പറയുന്ന നേരത്തും റസൂലെ അങ്ങോർത്തത് ഞങ്ങളുടെ വേദനയെക്കുറിച്ചാണല്ലോ. ഭീതിപ്പെടുത്തുന്ന മഹ്ശറ ചൂടിൽ വെന്തുരുകുമ്പോൾ നരകത്തിലേക്കാണെങ്കിൽ പോലും ആ ഒരവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ മുഴുവൻ പ്രവാചകരോടും ഹിസാബൊന്ന് വേഗത്തിലാക്കാൻ സഹായത്തിനായി തേടുന്ന വേളയിൽ അങ്ങ് മാത്രമാണല്ലോ ഹബീബെ ഞങ്ങളെ സഹായിക്കാനുള്ളത്. മറ്റു പ്രവാചകന്മാരെല്ലാം സ്വർഗത്തിൽ തങ്ങളുടെ സിംഹാസനത്തിലിരുന്ന് ആനന്ദ നിർവൃതി അടയുമ്പോഴും ഉമ്മത്തീ എന്നോർത്ത് അവസാനത്തായി അനുയായിയും സ്വർഗത്തിൽ പ്രവേശിക്കും വരെ സ്വർഗീയ സുഖങ്ങളെല്ലാം വെടിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ഞങ്ങൾക്കുള്ളത് ഹബീബെ അങ്ങ് മാത്രമാണല്ലോ. സഹോദര, ഇരുളടഞ്ഞു പോകുമായിരുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് വജ്രത്തിളക്കമുള്ള ഈമാനിൻ്റെ വെളിച്ചം കൊണ്ടുവന്ന ജ്യോതിസല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരു മുസ്ലിമാണെന്ന് അഭിമാനം പറയുന്ന നമുക്കും നമ്മുടെ ജീവന്റെ ജീവനായ ത്വാഹ റസൂലുള്ളാഹി തങ്ങളെ ഓർത്ത് കണ്ണുനീർ വാർക്കേണ്ടേ? തനിക്ക് പ്രിയപ്പെട്ടതെല്ലാം ജീവനേക്കാൾ സ്നേഹിച്ച ആ പ്രിയപ്പെട്ടവന് വേണ്ടി ത്യജിച്ച പ്രവാചക സ്നേഹം ഹൃദയഭിത്തികളിൽ കൊത്തിവെച്ച സച്ചിതരുടെ മാർഗം നമുക്കും പിന്തുടരേണ്ടേ? ആ മുത്തിനോടുള്ള ഇഷ്ക് നമ്മുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. നമ്മുടെ കൽബിൽ നിറഞ്ഞ അന്ധകാരം ആ പ്രഭയിൽ പ്രകാശിക്കട്ടെ. നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയ പാപക്കറകൾ ആ സ്നേഹയലകളിൽ ഒലിച്ചു പോകട്ടെ. പ്രവാചക സ്നേഹത്താലുള്ള പ്രഭയിൽ ജീവിതം മുന്നേറാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. കരളിൻ്റെ കഷ്ണമേ, അവിടത്തേക്ക് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.
മുത്ത് മുഹമ്മദ് മുസ്തഫ ഹക്ക് നബി.
അതുകൊണ്ട് അടിയിലൊക്കെ ഇറങ്ങില്ല. അങ്ങനെ ആവും.